സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ലൂക്ക രേഖപ്പെടുത്തുന്ന ഒരു അത്ഭുതം, യേശു തന്റെ ഭവനത്തിലിരുന്ന് ദൈവവചനം പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാലു പേർ ചേർന്ന് ഒരു തളർവാദ രോഗിയെ മേൽക്കൂര പൊളിച്ച് കട്ടിലോടെ യേശുവിന്റെ മുമ്പിലേക്ക് ഇറക്കുന്നു. അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാദ രോഗിയോട് പറയുന്നു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എഴുന്നേറ്റ് നടക്കുക. നമ്മൾ അനേക തവണ കേട്ടിട്ടുള്ള ഒരു വചനഭാഗമാണിത്. എങ്കിലും പ്രിയപ്പെട്ടവരെ, മനോഹരമായ ഒരു സന്ദേശം പരിശുദ്ധാത്മാവ് ഇവിടെയും ഒളിച്ചു വച്ചിരിക്കുന്നു എന്നതാണ് സത്യം. എന്താണ് നമ്മളിവിടെ കാണുന്നത്? തളർന്നു പോയ ഒരു മനുഷ്യനെ അവന്റെ വീട്ടിൽ അവന്റെ തളർച്ചയിൽ ഇട്ടുകളയാതെ, ശാപമാണ്, ദൈവം കൈവിട്ടതാണ് എന്ന് കരുതി അവനെ വിട്ടുകളയാതെ, അവനെ സ്നേഹിക്കുന്ന നാലു പേർ ചേർന്ന് മനുഷ്യർക്ക് ആർക്കും സുഖപ്പെടുത്താൻ സാധിക്കാത്ത അവനെ അവന്റെ കട്ടിലോടുകൂടി പൊക്കിയെടുത്ത് മേൽക്കൂര പൊളിച്ച് യേശുവിന്റെ പക്കൽ കൊണ്ടുവരാനുള്ള ഒരു ത്യാഗവും ഒരു മനസ്സും അവർ കാണിച്ചു. അതിനവർക്ക് മറുപടി കിട്ടുകയാണ്. ഇന്നത്തെ നമ്മുടെ വചന ശുശ്രൂഷയിൽ മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ലോകം കണ്ട ഏറ്റവും മനോഹരമായ മധ്യസ്ഥ പ്രാർത്ഥന മനുഷ്യന്റെ ചരിത്രത്തിൽ മുഴങ്ങിക്കേൾക്കുന്നത് കാൽവരി കുരിശിൽ യേശു നിലവിളിക്കുന്ന പ്രാർത്ഥനയാണ്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഈ ഒരു പ്രാർത്ഥന വഴിയായി മനുഷ്യവർഗത്തിന് മുഴുവൻ രക്ഷയ്ക്കുള്ള കവാടം യേശു തുറന്നിടുകയാണ്. പ്രിയപ്പെട്ടവരെ, രണ്ടാം ലോകമഹായുദ്ധത്തിൽ വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾക്ക് കാരണമായി ആരുടെയും പക്ഷം കൂടാതിരുന്ന അമേരിക്കയെ രംഗത്തേക്കിറക്കുവാൻ കാരണമായി തീർന്നത് ജപ്പാൻ കാണിച്ച ഒരു മണ്ടത്തരമാണെന്ന് ചരിത്രം പഠിച്ചിട്ടുള്ളവർക്കെല്ലാം അറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ മാസം ഏഴാം തീയതി അമേരിക്കയുടെ പേൾ ഹാർബർ തുറമുഖത്ത് ജപ്പാന്റെ വിമാനങ്ങൾ ബോംബാക്രമണം നടത്തി അമേരിക്കയുടെ അനേക കപ്പലുകളെ തകർത്തു കളഞ്ഞു. അതിന്റെ ദേഷ്യത്തിലാണ് അമേരിക്ക രണ്ടാം ലോകമഹായുദ്ധത്തിലേക്ക് ഇറങ്ങുന്നതും ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബിടുന്നതും യുദ്ധത്തിന്റെ ഗതി തന്നെ മാറുന്നതും എന്ന് നമുക്കറിയാം. ഈ അമേരിക്കയുടെ തുറമുഖങ്ങളെയും കപ്പലുകളെയും ആക്രമിക്കുവാൻ നേതൃത്വം കൊടുത്ത ജപ്പാനിലെ ധീരനായ പട്ടാള നേതാവിന്റെ പേര് മിത്സുവോ എന്നായിരുന്നു. ഇദ്ദേഹം അമേരിക്കയെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ ജപ്പാനിലെ ഏറ്റവും ജനപ്രീതിയുള്ള ലീഡറായി തീർന്നു. ആളുകൾ ഇദ്ദേഹത്തെ വാഴ്ത്താൻ തുടങ്ങി. കാരണം അമേരിക്ക പോലുള്ള ഒരു രാജ്യത്ത് കടന്നു ചെന്ന് അമേരിക്കയിൽ ബോംബാക്രമണം നടത്താൻ ധൈര്യം കാണിച്ച ജപ്പാന്റെ പട്ടാള നേതാവ് എന്നുള്ള ഒരു വലിയ ബഹുമതി ഇദ്ദേഹത്തിന് ലഭിക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, മിത്സുവോ ഫ്യൂഷിഡ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ പട്ടാളക്കാരൻ അദ്ദേഹത്തിന്റെ ജീവിതം തുറന്നു പറയുന്നുണ്ട്. ഈ വലിയ ധൈര്യശാലിയായ ഓഫീസർ പറയുകയാണ്, അമേരിക്കയിൽ ആക്രമണം നടത്തി ജപ്പാനിൽ പേര് കിട്ടിയതൊക്കെ ശരിയാണ്, പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതം വലിയ ഒരു ശൂന്യതയിലേക്കും അർത്ഥമില്ലായ്മയിലേക്കും കടന്നു വന്നു. ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്തിനാണ് ഈ ജീവിതം എന്നുള്ള ഒരു ശക്തമായ തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. ജീവിതത്തിനൊരു അർത്ഥമില്ല എന്നൊരു തോന്നൽ. അങ്ങനെ ഇരിക്കെയാണ് യുദ്ധത്തിൽ തടവുകാരനായി പിടിക്കപ്പെട്ട അമേരിക്കയുടെ ഒരു പൈലറ്റ് ജപ്പാന്റെ ജയിലിൽ കിടക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരായിരുന്നു ജേക്കബ് ഡി ഷെയ്സർ. നിങ്ങൾക്കറിയാമോ, ഒരു അമേരിക്കൻ പട്ടാളക്കാരനെ കൊണ്ടുപോയി ജപ്പാന്റെ ജയിലിൽ ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഇയാളെ പിടിച്ച് ജയിലിലിട്ടപ്പോൾ ഇയാൾ ആദ്യം കുതറുകയാണ്. വെള്ളം കുടിക്കുന്നില്ല, കൊടുക്കുന്ന ആഹാരം കഴിക്കുന്നില്ല, അവിടെ കിടന്ന് അലറുന്നു, തുപ്പിയിടുന്നു, തെറി വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു. മാനസിക നില തെറ്റിയ ഒരു വ്യക്തിയെ പോലെ, ഒരു സെല്ലിന്റെ അകത്ത് അടയ്ക്കപ്പെട്ട ഒരു സിംഹത്തെ പോലെ അമേരിക്കയുടെ ഒരു പൈലറ്റായിരുന്ന ജേക്കബ് ഡി ഷീസർ അലറി വിളിക്കുകയാണ്. ആഴ്ചകൾ ഇയാള് മാനസിക രോഗിയെ പോലെ അലറി വിളിച്ചു. ഒരു ദിവസം അദ്ദേഹത്തെ കാണാൻ വന്ന ആരോ അദ്ദേഹത്തിന് ഒരു പുതിയ നിയമം കൊണ്ടുപോയി കൊടുത്തു. ഒഴിവ് സമയത്ത് മറ്റൊന്നും വായിക്കാനില്ലാത്തത് കൊണ്ട് അമേരിക്കയുടെ പൈലറ്റായിരുന്ന ജേക്കബ് ഡി ഷെയ്സർ പുതിയ നിയമം വായിക്കുവാൻ ആരംഭിച്ചു. പിന്നീട് ജപ്പാൻകാർ കണ്ടത് ഒരു വലിയ അത്ഭുതമാണ്. ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സിംഹം അലർന്നതുപോലെ അലറിക്കൊണ്ടിരുന്ന അമേരിക്കയുടെ ഈ പൈലറ്റ് ശാന്തനാകുന്നതും ഒഴിവ് സമയത്തെല്ലാം അദ്ദേഹം സെല്ലിന്റെ അകത്തിരുന്ന് പ്രാർത്ഥിക്കുന്നതും കണ്ടു. അദ്ദേഹത്തിന്റെ ജീവിതം പാടെ മാറി. എപ്പോഴും പ്രാർത്ഥിക്കുകയും ബൈബിൾ വായിക്കുകയും ചെയ്യുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ടായി. സഹതടവുകാരോടും പോലീസ് ഓഫീസേഴ്സിനോടും വളരെ എളിമയോടും സ്നേഹത്തോടും കൂടെ പെരുമാറി. ചോദിച്ചവരോടെല്ലാം അദ്ദേഹം ഒരു മറുപടി കൊടുത്തു: യേശു ക്രിസ്തു എന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി. ഈ ജേക്കബ് ഡി ഷേസർ എന്ന അമേരിക്കൻ പൈലറ്റിന്റെ മാനസാന്തരം മിത്സുവോ ഫ്യൂഷഡ എന്ന ജപ്പാൻകാരനായ, അമേരിക്കയിൽ കൊണ്ടുപോയി ബോംബിട്ട ലീഡറായ മിത്സുവോ ഫ്യൂഷഡ എന്ന ഈ ജപ്പാനിലെ വലിയ പട്ടാള ഓഫീസറിനെ അത്ഭുതപ്പെടുത്തുകയാണ്. അപ്പൊ ജീവിതം ഒരു അർത്ഥമില്ല എന്ന് കരുതിയിരുന്ന അദ്ദേഹത്തിന് ഈ അമേരിക്കൻ പൈലറ്റിന്റെ മാനസാന്തരം ഒരു ചിന്താ വിഷയമായി തീരുകയാണ്. ഒരു ദിവസം രണ്ടും കൽപ്പിച്ച് ഈ ജപ്പാനിലെ പട്ടാള ഓഫീസർ അമേരിക്കൻ പൈലറ്റിനോട് എന്നിട്ട് ചോദിച്ചു, താങ്കളെ ഞാൻ ശ്രദ്ധിച്ചു വരികയായിരുന്നു. താങ്കൾ രണ്ടു മൂന്നാഴ്ച ഇവിടെ കിടന്ന് സിംഹം അലർന്നതുപോലെ അലറി, തുപ്പിയിട്ടു, അടുത്തു വന്നവരെല്ലാം അടിച്ചു, താങ്കൾ വലിയ അസ്വസ്ഥനായിരുന്നു. എന്നാൽ ഇപ്പോൾ താങ്കൾ ഒരു മാലാഖയെ പോലിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്?
അതിന് ജേക്കബ് ഡി ഷെയ്സർ മറുപടി കൊടുത്തു, മിസ്റ്റർ മിത്സുവോ, എന്നെ യേശുവിന്റെ സ്നേഹം രൂപാന്തരപ്പെടുത്തി. താങ്കൾ ബൈബിള് വായിക്കൂ, താങ്കളെയും ഇത് രൂപാന്തരപ്പെടുത്തും, താങ്കളുടെ ജീവിതത്തിന് ഇത് അർത്ഥം തരും. ഈ ജപ്പാൻകാരൻ ബൈബിള് വായിക്കാൻ തുടങ്ങിയാണ്. മത്തായി സുവിശേഷം വായിച്ചു. അതിന്റെ അവസാന ഭാഗങ്ങളിലെത്തുമ്പോൾ യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണം അവിടെ വിവരിച്ചിരിക്കുകയാണ്. അതിൽ കർത്താവിനെ ക്രൂശിക്കുന്ന സമയത്ത് കർത്താവ് ക്ഷമിക്കുന്ന സ്നേഹം അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുകയാണ്. ലൂക്കാ സുവിശേഷത്തിലേക്ക് കടന്നപ്പോൾ, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള നിലവിളി മുഴങ്ങുകയാണ്. നമുക്കറിയാം, ശത്രുക്കളെ കൊന്നുകളയുക എന്നുള്ള ഒരു തിയറി മാത്രം അറിയാവുന്ന പട്ടാളക്കാരനായ മിത്സുവോ ഫ്യൂഷിഡായ്ക്ക് യേശുവിന്റെ ഈ ക്ഷമിക്കുന്ന സ്നേഹം വല്ലാത്തൊരാഘാതമായി തീരുകയാണ്. ആ സ്നേഹം അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുകയാണ്. ജീവിതത്തിൽ അർത്ഥമില്ല എന്ന് കരുതിയിരുന്ന മിത്സുവോ ഫ്യൂഷിഡ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുന്നു. യേശു ക്രിസ്തുവിന് ജീവിതം സമർപ്പിക്കുന്നു. അവിടെ കൊണ്ട് തീർന്നില്ല. ലോകം മുഴുവൻ ഓടി നടന്ന് അദ്ദേഹം യേശുവിന്റെ സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു പ്രസംഗകനായി, സുവിശേഷ പ്രഘോഷകനായി തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശു കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ച രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയ്ക്ക് ഈ കാലഘട്ടത്തിലും ജപ്പാനിലെ കഠിനഹൃദയനായ കരിങ്കല്ല് പോലെ ഇരുന്ന ഒരു പട്ടാള നേതാവിനെ മാനസാന്തരപ്പെടുത്തുക മാത്രമല്ല, ലോകം മുഴുവൻ ഓടി നടന്ന് ദൈവസ്നേഹം പ്രസംഗിക്കുന്ന ഒരു സുവിശേഷ പ്രഘോഷകനാക്കി മാറ്റുവാൻ സാധിച്ചു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ മുപ്പത് മുതലുള്ള തിരുവചനങ്ങളിൽ പിതാവായ ദൈവത്തിന്റെ നിലവിളി മുഴങ്ങുകയാണ്. കോട്ട പണിയുവാനോ കോട്ടയുടെ വിള്ളലിൽ നിൽക്കുവാനോ മനസ്സുള്ള ഒരുവനു വേണ്ടി ഞാൻ അന്വേഷിച്ചു, എന്നാൽ ആരെയും ഞാൻ കണ്ടില്ല. എന്റെ രോഷം ഈ ദേശത്തിന്റെ മേൽ പകരപ്പെടാതിരിക്കാൻ വേണ്ടി കോട്ട പണിയുവാനോ കോട്ടയുടെ വിള്ളലിൽ നിൽക്കുവാനോ തയ്യാറുള്ള ഒരുവനെ ഞാൻ അന്വേഷിച്ചു, എന്നാൽ ഞാൻ ആരെയും കണ്ടില്ല. കോട്ട പണിയുക എന്ന് പറഞ്ഞാൽ സംരക്ഷണമാണ്. കോട്ടയുടെ വിള്ളലിൽ കയറി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് അർത്ഥം. ഇതെല്ലാം മധ്യസ്ഥ പ്രാർത്ഥനയെ കാണിക്കുന്നു. ദൈവം നിലവിളിക്കുകയാണ് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ. ദേശത്തിന്റെ മേൽ തകർച്ച വരാതിരിക്കാൻ ദൈവസന്നിധിയിൽ കരങ്ങൾ ഉയർത്തി നിലവിളിക്കാൻ തയ്യാറുള്ള ഒരുവനു വേണ്ടി ഞാൻ അന്വേഷിച്ചു, എന്നാൽ ഞാൻ ആരെയും കണ്ടെത്തിയില്ല. യേശുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിമോത്തിക്ക് പൗലോസ് ശ്ലീഹ ലേഖനം എഴുതുമ്പോൾ ഒന്നാമത്തെ ലേഖനത്തിന്റെ രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു: എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും യാചനകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. എല്ലാ ഭക്തിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കാൻ നമുക്കിടയാകത്തക്കവണ്ണം രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കു വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇത് ഉത്തമവും ദൈവത്തിന് സ്വീകാര്യവുമാണ്.
എന്തെന്നാൽ എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നും എല്ലാവരും സത്യമറിയണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. ഒരു ദൈവമേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു. അവൻ എല്ലാവർക്കും വേണ്ടി മോചനമൂല്യമായി തന്നെ തന്നെ നൽകി. എത്ര മനോഹരമായ ഒരു വചനഭാഗമാണ് പൗലോസ് തീമോത്തിക്ക് എഴുതുന്നത്. അവിടെ പറയാണ്, വിശ്വാസികളോട് പറയുകയാണ്, ലോകം മുഴുവനു വേണ്ടിയും നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ അറിയപ്പെടുന്നത് രാജകീയ പുരോഹിത ഗണമെന്നാണ്. പുരോഹിതൻ എന്ന വാക്കിന്റെ അർത്ഥം പാലം പണിയുന്നവൻ എന്നാണ്. നമ്മൾ രാജകീയ പുരോഹിതമാണെങ്കിൽ പുരോഹിതരാണെങ്കിൽ അതിന്റെ അർത്ഥം തകർന്നു പോയ പാപത്തിൽ കിടക്കുന്ന മനുഷ്യരെ ദൈവവുമായിട്ട് കൂട്ടിമുട്ടിക്കാൻ പ്രാർത്ഥനയിലൂടെ നിലവിളിയിലൂടെ പാലം പണിയേണ്ടവരാണ് ഞാനും നിങ്ങളും. ലോകം മുഴുവനു വേണ്ടി, പ്രസിഡന്റിന് വേണ്ടി, പ്രധാനമന്ത്രിക്ക് വേണ്ടി, മുഖ്യമന്ത്രിക്ക് വേണ്ടി, പ്രതിപക്ഷ നേതാവിന് വേണ്ടി, മന്ത്രിമാർക്ക് വേണ്ടി, രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കണമെന്നും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന് പ്രീതികരമാണെന്നുമാണ് ഒന്ന് തീമോത്തി രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ പരിശുദ്ധാത്മാവായ ദൈവം നമ്മളെ ഓർപ്പിക്കുന്നത്. എന്റെ മനസ്സിലേക്ക് ഉൽപ്പത്തി പുസ്തകത്തിലെ ഒരു രംഗം കടന്നു വരികയാണ്. സോദോം ഗോമോറ ദേശങ്ങൾ നശിപ്പിക്കപ്പെടാൻ പോവുകയാണ്. സ്വവർഗഭോഗം എന്ന മാരകമായ പാപത്തിൽ ജനങ്ങളെല്ലാം മുഴുകുകയും മാലാഖ കൈ കിട്ടിയപ്പോൾ മാലാഖയുമായിട്ട് പോലും പാപം ചെയ്യാൻ മനുഷ്യർ ശ്രമിക്കുകയും ചെയ്യുന്ന വളരെ ദയനീയമായ ഒരു അവസ്ഥയിൽ ആ ദേശം നശിപ്പിക്കപ്പെടാൻ പോവുകയാണ്. എന്നാൽ അതിനു മുമ്പ് ദൈവം അവരെ രക്ഷിക്കാൻ വേണ്ടി ഒരു അവസാനത്തെ ശ്രമം നടത്തുന്ന ദൈവത്തിന്റെ സ്നേഹം നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. ദൈവം അബ്രഹാമിനെ തേടി വരികയാണ്. ദൈവം അബ്രഹാമിനോട് ചോദിക്കുകയാണ്, അബ്രഹാമേ, നിനക്ക് സോദോം ഗോമോറ ദേശത്തിന് വേണ്ടി കോട്ട പണിയാൻ പറ്റുമോ? കോട്ടയുടെ വിള്ളലിൽ കയറി നിനക്ക് നിൽക്കാൻ സാധിക്കുമോ? എനിക്ക് കൃപയൊഴുക്കണമെന്നുണ്ട്, കൃപയൊഴുക്കാൻ എനിക്ക് ആളില്ല. എനിക്ക് കൃപയൊഴുക്കാൻ പറ്റിയാൽ ഞാൻ കൃപയൊഴുക്കി ഇനിയും എനിക്ക് ആ ദേശത്തെ രക്ഷിക്കാനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ മനസ്സ് ദൈവം കൊടുക്കുകയാണ്. ഇത് മനസ്സിലാക്കി അബ്രഹാം ചോദിക്കുന്നു, കർത്താവേ, അൻപത് നീതിമാന്മാരെ ഞാൻ സംഘടിപ്പിച്ച് തന്നാൽ നിനക്ക് ദേശത്തിന്റെ മേൽ കൃപയൊഴുക്കി ഈ വലിയ പാപം നിറഞ്ഞ ദേശത്തെ രക്ഷിക്കാൻ സാധിക്കുമോ? ദൈവം പറഞ്ഞു, തീർച്ചയായിട്ടും അബ്രഹാം, അമ്പത് പേര് മധ്യസ്ഥ പ്രാർത്ഥന നടത്താനുണ്ടെങ്കിൽ ഈ ദേശം നശിപ്പിക്കപ്പെടാതിരിക്കാൻ എനിക്ക് സാധിക്കും. അപ്പൊ അബ്രഹാം വീണ്ടും ചോദിച്ചു, കർത്താവെ, നാൽപ്പത് പേരുണ്ടെങ്കിലോ? ദൈവം പറഞ്ഞു, തീർച്ചയായിട്ടും സാധിക്കും. അബ്രഹാം വീണ്ടും ചോദിച്ചു, മുപ്പത് പേരുണ്ടെങ്കിലോ? ദൈവം പറഞ്ഞു, സാധിക്കും. അബ്രഹാം വീണ്ടും ചോദിച്ചു, ഇരുപത് പേരുണ്ടെങ്കിലോ? ദൈവം പറഞ്ഞു, ഞാൻ കൃപയൊഴുക്കാം. അബ്രഹാം അവസാനം ഒന്ന് കണക്കൂട്ടി നോക്കി, എടാ ഇരുപത് പേരെ കിട്ടത്തില്ലെങ്കിലോ? ലോത്ത്, അവന്റെ ഭാര്യ, അവന്റെ മക്കൾ, അവന്റെ മരുമക്കൾ, അവരുടെ അപ്പനും അമ്മയും എല്ലാം കൂടെ ചിലപ്പോൾ ഒരു പത്ത് പേരെ കിട്ടി. അതുകൊണ്ട് അറ്റകൈ പ്രയോഗത്തിൽ ഒന്നുകൂടെ അബ്രഹാം ചോദിച്ചു, ദൈവം പത്ത് പേരുണ്ടെങ്കിലോ? ദൈവം പറഞ്ഞു, സാരമില്ല, ഞാൻ കൃപയൊഴുക്കാം. പക്ഷേ അബ്രഹാമിന് ഇവിടെ മണ്ടത്തരം പറ്റിയതാണോ എന്തോ, അബ്രഹാം പത്ത് എന്ന സംഖ്യ കൊണ്ട് അവസാനിപ്പിച്ചു കളഞ്ഞു.
ദൈവം സോദോം ഗൊമോറയിൽ നോക്കിയപ്പോൾ പത്ത് നീതിമാന്മാരെ കിട്ടിയില്ല. പ്രിയപ്പെട്ടവരെ, ആ ദേശത്ത് കൃപയൊഴുക്കാൻ ദൈവത്തിന് സാധിച്ചില്ല. നിങ്ങളൊന്ന് ഓർക്കുക, ഒരു ദേശത്ത് പ്രാർത്ഥിക്കുന്ന പത്ത് പേരെ പോലും ദൈവത്തിന് കിട്ടിയില്ല. പത്ത് ദൈവത്തോടൊപ്പം ദൈവത്തോടൊപ്പം ജീവിക്കുന്ന പത്ത് പേരെ ദൈവത്തിന് കിട്ടിയില്ല. പത്ത് പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ കിട്ടിയില്ല. ആ ദേശം നശിപ്പിക്കപ്പെടുകയാണ്. ഞാൻ അനേക വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നടന്ന ഒരു ധ്യാനത്തിൽ ഈ ഭാഗം പറഞ്ഞുകൊണ്ട് ഞാൻ ദൈവത്തിന്റെ സ്നേഹം വിവരിക്കുകയായിരുന്നു. ദൈവം ഇന്നും കൃപയൊഴുക്കാൻ ആഗ്രഹിക്കുന്നു. മതിലിന്റെ വിള്ളലിൽ നിൽക്കുവാൻ, കോട്ടയുടെ വിള്ളലിൽ നിൽക്കാൻ, മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ മനുഷ്യരെ കിട്ടിയാൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ പ്രായമുള്ള ഒരു കന്യാസ്ത്രീ ഒരു പേപ്പർ കഷ്ണം എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. അപ്പോ ചായ കുടിക്കാനായിട്ട് ആളുകൾ വിടുന്ന സമയമാണ്. ഞാനത് വായിച്ചു നോക്കിയപ്പോൾ ഇങ്ങനെയാണ് എഴുതിയിരുന്നത്: ഒരു ദിവസം സിസ്റ്റേഴ്സ് എല്ലാം കൂടെ കോൺവെന്റിൽ തീരുമാനമെടുക്കുകയാണ്. പാലാ ഈരാറ്റുപേട്ട പ്രദേശത്തുള്ള ഒരു കോൺവെന്റിലെ സിസ്റ്റേഴ്സ് ആണ്. അവർ തീരുമാനമെടുക്കുകയാണ്, ഇന്ന് നമ്മുടെ ദേശത്തിന് വേണ്ടി രാത്രി മുഴുവനും നമുക്ക് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് ആരാധന നടത്തണം. അപ്പോൾ വൈകുന്നേരം ആറു മണിയായപ്പോൾ ഒരു കൊച്ചച്ഛൻ വന്ന് കുർബാന ചൊല്ലി ഈശോ എഴുന്നള്ളിച്ചു വെച്ചു. അച്ഛൻ പറഞ്ഞു, സിസ്റ്റേഴ്സ്, ഞാൻ നാളെ രാവിലെ വീണ്ടും വരാം, കുർബാന ചൊല്ലാം, എന്നിട്ട് ഞാൻ ഈശോയെ സക്രാരി വെച്ചോളാം. അച്ഛൻ അച്ഛന്റെ താമസ സ്ഥലത്തേക്ക് പോയി. സിസ്റ്റേഴ്സ് മെഴുകുതിരിയൊക്കെ കത്തിച്ചു വെച്ച് പാട്ടുപാടി രാത്രി മുഴുവൻ ഈ ദേശത്തിന് വേണ്ടി, നമ്മുടെ കേരളത്തിന് വേണ്ടി അവർ പ്രാർത്ഥിച്ചു. ഒരൊറ്റ നിയോഗം, കേരളത്തിന്റെ മേൽ കരുണയായിരിക്കണമേ. എന്തോ അങ്ങനെ തോന്നി. പിറ്റേന്ന് പ്രഭാതത്തിൽ അച്ഛൻ വിശുദ്ധ ബലി അർപ്പിക്കാൻ വന്നൊരു സിസ്റ്റേഴ്സിനോട് ചോദിച്ചു, സിസ്റ്റേഴ്സ് കാര്യം വല്ലതും അറിഞ്ഞോ? അവർ പറഞ്ഞു, എന്തറിഞ്ഞു, ഞങ്ങൾ രാത്രി മുഴുവൻ നമ്മുടെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, സിസ്റ്റർമാരെ, നമ്മുടെ ഈ പാലാ ഈരാറ്റുപേട്ട പ്രദേശം മുഴുവൻ ഇന്ന് തകർന്നു പോകേണ്ടതായിരുന്നു. നമ്മളാരും ജീവിച്ചിരിക്കേണ്ടതല്ലായിരുന്നു. ഇവിടെ ഇന്ന് ഭൂമി കുലുക്കം ഉണ്ടായി. ചെറിയ ഒരു വിള്ളൽ മാത്രമേ ഇവിടെ അനുഭവപ്പെട്ടുള്ളൂ. അതിനുശേഷം ഗുജറാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ഈ ഭൂമി കുലുക്കം അടിക്കുകയും നാൽപ്പത്തി അയ്യായിരം പേരാണ് ഇന്നലെ മരിച്ചു വീണത്. ആ പ്രായമുള്ള സിസ്റ്റർ പിന്നീട് എന്നെ കണ്ടപ്പോൾ പറയായിരുന്നു, മോനെ, അന്ന് രാത്രിയിൽ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തോന്നിപ്പിച്ചതാര് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ ദേശത്തിന് വേണ്ടി ഞങ്ങൾ കോൺവെന്റിലെ സിസ്റ്റേഴ്സ് എല്ലാം കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു. കൃപയൊഴുക്കാൻ കോൺവെന്റിലെ ഇരുപത്തഞ്ചോളം സിസ്റ്റേഴ്സ് ഒരു ചാനലായി മാറി. അബ്രഹാമേ, പത്ത് നീതിമാന്മാരെ തരാമെങ്കിൽ ഈ ദേശം നശിപ്പിക്കപ്പെടാതിരിക്കാൻ എനിക്ക് കൃപയൊഴുക്കാൻ സാധിക്കും. Can you give me ten righteous people? നിനക്ക് പത്ത് പേരെ തരാനായിട്ട് സാധിക്കുമോ? ഇവിടെ പാലാ ഈരാറ്റുപേട്ട പ്രദേശത്ത് ഇരുപത്തഞ്ച് കന്യാസ്ത്രീമാർ ദൈവത്തിന്റെ കൃപയൊഴുക്കാൻ ചാനലുകളായി നിന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, വലിയ ഒരു ഭൂമി കുലുക്കം നമ്മുടെ കേരള ദേശത്തു നിന്നും മാറിപ്പോവുകയാണ്. അന്ന് കേരളത്തിന്റെ ചരിത്രം മാറി മറിയേണ്ടതായിരുന്നു.
നിങ്ങളൊന്ന് ഓർക്കണം, അണക്കെട്ടുകളും വലിയ നദികളുമുള്ള നമ്മുടെ കേരളത്തിൽ ഭൂമികുലുക്കം ആഞ്ഞടിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രേരണ ഏറ്റുവാങ്ങി അന്ന് മതിൽ പണിയുവാനും മതിലിന്റെ വിള്ളലിൽ കയറി നിൽക്കുവാനും പാവപ്പെട്ട ഇരുപത്തഞ്ചോളം കന്യാസ്ത്രീകൾ ഉറക്കമൊഴിച്ചിരുന്ന് ഈ ദേശത്തെ മനുഷ്യർക്ക് വേണ്ടി നിലവിളിക്കാൻ തയ്യാറായപ്പോൾ ദൈവത്തിന്റെ കൃപ ഒഴുകി വന്നു. എസക്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ദൈവം നിലവിളിക്കുകയാണ്, മതിൽ പണിയുവാനോ മതിലിന്റെ വിള്ളലിൽ നിൽക്കാനോ ഞാൻ ഒരാളെ അന്വേഷിച്ചു, ആരെയും കിട്ടിയില്ല. എന്നാൽ കേരളത്തിൽ അന്ന് രാത്രി ഇരുപത്തഞ്ച് പേരെ സ്വർഗത്തിലെ പിതാവിനെ കിട്ടി. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ദൈവം കൃപയൊഴുക്കി പ്രിയപ്പെട്ടവരെ കേരളമെന്ന് സംരക്ഷിക്കപ്പെടുകയാണ്. എന്റെ ബോധ്യം ഇതാണ്, ഗുജറാത്തിൽ പ്രാർത്ഥിക്കാൻ ദൈവത്തിന് ആരെയും കിട്ടിക്കാണില്ല, നിലവിളിക്കാൻ അന്ന് രാത്രിയിൽ ആരും ഉണ്ടായിരുന്നു കാണില്ല, എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഒന്നെനിക്കറിയാം, ഇവിടെ പ്രാർത്ഥിക്കാൻ ആളുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വൈദികരുള്ള സ്ഥലമാണ് കേരളം. ഏറ്റവും കൂടുതൽ സിസ്റ്റേഴ്സ് ഉള്ള സ്ഥലമാണ് കേരളം. ഏറ്റവും കൂടുതൽ ഹല്ലേലൂയാ വിളികൾ മുഴങ്ങുന്ന സ്ഥലമാണ് കേരളം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മധ്യസ്ഥ പ്രാർത്ഥന നടക്കുന്ന സ്ഥലവും കേരളം തന്നെ. കേരളം അത്ഭുതകരമായ ഒരു ദേശമാണ്. ഇന്ന് ലോകത്തിന്റെ സുവിശേഷീകരണവും നേഴ്സുമാരായ മലയാളികളിലൂടെ സംഭവിക്കുന്നു എന്നതും ദൈവത്തിന്റെ പദ്ധതിയിൽ വരുന്ന ഭാഗം തന്നെ. അതേ പ്രിയപ്പെട്ടവരെ, മധ്യസ്ഥ പ്രാർത്ഥന ദൈവത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഫിലിപ്പ് യാൻസി എന്ന ലോകപ്രശസ്തനായ സുവിശേഷകൻ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഇറാൻ ഈ ഇറാഖ് യുദ്ധസമയത്ത് അമേരിക്കയുടെ ധാരാളം പട്ടാളക്കാർ ഇറാഖിലുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, ഒരുപാട് പേര് മരിച്ചു പോവുകയും ചെയ്തു. ഒടുവിൽ പട്ടാളത്തെ പിൻവലിക്കുന്ന സമയത്ത് പട്ടാളക്കാർ ഒത്തിരി പേര് തിരിച്ചുപോയി. അതിൽ ചെറുപ്പക്കാരനായ ഒരു പട്ടാളക്കാരൻ ഇറാഖിലെ യുദ്ധമൊക്കെ കഴിഞ്ഞ് ജീവനോടെ തിരിച്ച് അമേരിക്കയിലെത്തി. അവിടെ എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് അതിനേക്കാൾ വേദനാജനകമായ ഒരു വാർത്ത. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക്, ചെറുപ്പക്കാരിയായ ഇരുപത്തേഴ് വയസ്സുള്ള ഭാര്യയ്ക്ക് സെർവൈക്കൽ ക്യാൻസറാണ്. അദ്ദേഹം ആകെ തകർന്നു പോയി. കാരണം ഇറാഖിലെ മരുഭൂമിയിൽ യുദ്ധത്തിൽ കിടന്ന് ഈ തന്റെ സ്വന്തം രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്തു, പ്രസിഡന്റ് പറഞ്ഞത് കേട്ടു, തിരിച്ചു വന്നപ്പോൾ ഭാര്യയ്ക്ക് ക്യാൻസറാണ്. പക്ഷേ ആ ചെറുപ്പക്കാരൻ തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. അവൻ നേരെ തന്റെ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ചെന്നിരുന്നിട്ട് തനിക്കറിയാവുന്ന നൂറ് ഫ്രണ്ട്സിന്റെ, സ്നേഹിതരുടെ ഇമെയിൽ അഡ്രസ് എടുത്തിട്ട് അവൻ ഇങ്ങനെ ഇമെയിൽ ചെയ്തു: എന്റെ ഭാര്യയ്ക്ക് ക്യാൻസറാണ്, ദയവായിട്ട് പ്രാർത്ഥിക്കുക, ഈ ഇമെയിൽ നിന്റെ പത്ത് കൂട്ടുകാർക്ക് ഫോർവേഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പത്ത് കൂട്ടുകാർക്ക് കൂടി ഈ വിവരം അറിയിച്ച് ഇമെയിൽ ചെയ്യണം. അങ്ങനെ അദ്ദേഹം തന്റെ നൂറ് കൂട്ടുകാർക്ക് ഇമെയിൽ അയച്ചു. എന്ത് സംഭവിച്ചെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? നൂറ് കൂട്ടുകാർ ഓരോരുത്തരും പത്ത് പേർക്ക് വീതം ഇത് ഫോർവേഡ് ചെയ്തു. ആ പത്ത് പേര് പത്ത് പേർക്ക് വീതം ഫോർവേഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിനകം ഏതാണ്ട് പത്ത് ലക്ഷത്തോളം വ്യക്തികൾ ഈ പട്ടാളക്കാരന്റെ ഭാര്യയുടെ ക്യാൻസർ മാറാൻ ദൈവത്തിനു മുമ്പിൽ അത്ഭുതകരമായ പ്രാർത്ഥന ഉയർത്തി.
ഈ പട്ടാളക്കാരനെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത, പട്ടാളക്കാരന്റെ ഭാര്യയെപ്പറ്റി ഒരറിവുമില്ലാത്ത ഏതാണ്ട് പത്ത് ലക്ഷത്തോളം ദൈവമക്കൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് നിലവിളിച്ചപേക്ഷിച്ചപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോ ഇരുന്നിരിപ്പിൽ പട്ടാളക്കാരന്റെ ഭാര്യയുടെ ക്യാൻസർ ഡിസപ്പിയർ ആകാണ്, അപ്രത്യക്ഷമാകുകയാണ്. ഞാൻ ഈ സംഭവം, ഈ അടുത്ത നാളിൽ സംഭവിച്ച ഈ സംഭവം നിങ്ങളുമായിട്ട് പങ്കുവച്ചത് ഒരിക്കൽ കൂടി മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കമ്പ്യൂട്ടറും മീഡിയയും ഇത്രമാത്രം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ, സാത്താൻ ഇതിനെ ദുരുപയോഗിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഈ പട്ടാളക്കാരൻ ചെയ്തതുപോലെ ദൈവശക്തിയെ ഒഴുക്കിക്കൊണ്ടുവരാൻ വേണ്ടി നമുക്കും ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ പട്ടാളക്കാരെ പോലെ കൈകോർത്ത് പിടിക്കാനായിട്ട് സാധിക്കും. മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്യുമെന്ന് തന്നെയാണ് അർത്ഥം. വിശുദ്ധ ജോൺ മരിയ വിയാനിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്, കേൾക്കാത്തവർ ആരും തന്നെയില്ല. കത്തോലിക്ക സഭ കണ്ട ഏറ്റവും വിശുദ്ധരായ ആ വൈദികരിൽ ഒരാളാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് ആഭ്യന്തര യുദ്ധം മൂലം വലിയ പട്ടിണിയുണ്ടായി. അദ്ദേഹം ഒരു ഓർഫനേജ് നടത്തിയിരുന്നു. ഓർഫനേജിലെ അനാഥാലയത്തിലെ കുട്ടികൾക്ക് മൂന്ന് ദിവസമായിട്ട് ആഹാരമില്ല. മൂന്നാമത്തെ ദിവസമായപ്പോ അവര് പറഞ്ഞു, അച്ഛാ ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, കാരണം മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾക്ക് ആഹാരമില്ല, വെള്ളം കുടിച്ച് ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, അങ്ങ് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരിച്ചു വീഴും. ആ പാവപ്പെട്ട വൈദികന്റെ ഹൃദയം തകർന്നു. അദ്ദേഹം പറഞ്ഞു, മക്കളെ, നിങ്ങൾ സാധിക്കുന്നവരൊക്കെ എന്റെ കൂടെ പള്ളിയിൽ വന്നിരിക്കുക, അല്ലാത്ത കുഞ്ഞു മക്കളൊക്കെ ഇന്നത്തേക്കൂടെ ഒന്ന് ഉറങ്ങുക, നാളെ നിങ്ങൾക്ക് ഭക്ഷണം കിട്ടും. പിള്ളാര് ഒട്ടിയ വയറോടെ അവരുടെ കിടക്കകളിൽ പോയി കിടന്നു. അദ്ദേഹം ഏതാനും കുഞ്ഞുങ്ങളുമായിട്ട് ദേവാലയത്തിന്റെ അകത്തേക്ക് വന്നു. വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ചു, മെഴുകുതിരികൾ കത്തി. ആ പാവപ്പെട്ട വിശുദ്ധൻ യേശുവിനോട് പറഞ്ഞു, യേശുവേ, മൂന്ന് ദിവസമായിട്ട് എന്റെ കുഞ്ഞുങ്ങൾക്ക് ആഹാരമില്ല, ഒന്നും ചെയ്യാനില്ല, കടകളിൽ ഭക്ഷണമില്ല, യുദ്ധം രൂക്ഷമാണ്, അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. കുറച്ചു കഴിഞ്ഞപ്പോൾ കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങളൊക്കെ കിടന്നുറങ്ങി. അദ്ദേഹം രാവിലെ വരെ ഇരുന്ന് പ്രാർത്ഥിച്ചു. വെളുപ്പിന് അദ്ദേഹം വിശുദ്ധ ബലി അർപ്പിച്ചു. കർത്താവിന്റെ മുമ്പിൽ അദ്ദേഹം തന്റെ നിലവിളി ഉയർ പന്ത്രണ്ട് മണിക്കൂർ പ്രാർത്ഥിച്ചു. രാവിലെ അദ്ദേഹം കുഞ്ഞുങ്ങളെല്ലാം വിളിച്ചുണർത്തി. എന്നിട്ട് പറഞ്ഞു, മക്കളെ എല്ലാവരും വരിക, നമ്മുടെ സ്റ്റോർ റൂമിലേക്ക് പോകാം. അവർ പറഞ്ഞു, അച്ഛാ നമ്മൾ ഇന്നലെയും പോയി നോക്കിയതല്ലേ, അവിടെ ചാക്കെല്ലാം ഒഴിഞ്ഞു കിടക്കുക, ടിന്നുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്, കുപ്പികളെല്ലാം ഒഴിഞ്ഞു കിടക്കുക, അവിടെ ഗോതമ്പില്ല, എണ്ണയില്ല, പയറില്ല, കടലയില്ല, നമ്മൾ കണ്ടതല്ലേ. അദ്ദേഹം പറഞ്ഞു, അല്ല, ഇന്ന് രാത്രി മുഴുവൻ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവം ഏലിയായുടെ ദൈവമാണ്. കാക്കയിലൂടെ അപ്പം കൊണ്ട് കൊടുത്ത ഏലിയായുടെ ദൈവം ഇന്നും ജീവിക്കുന്നു. മക്കളെ, സ്റ്റോർ റൂം തുറക്കാം. വിശ്വാസത്തോടെ അദ്ദേഹം സ്റ്റോർ റൂം തുറന്നു, ലോക്ക് തുറന്നു. തന്റെ കുഞ്ഞുങ്ങളുമായിട്ട് അദ്ദേഹം അകത്ത് ചെന്നപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച അത്ഭുതകരമാണ്. ഇന്നലെ വരെ ഒഴിഞ്ഞു കിടന്ന ചാക്കുകളിലെല്ലാം ഗോതമ്പ് നിറഞ്ഞിരിക്കുന്നു, ഒഴിഞ്ഞു കിടന്ന ചാക്കുകളിലെല്ലാം കടല നിറഞ്ഞിരിക്കുന്നു, പരിപ്പ് നിറഞ്ഞിരിക്കുന്നു, പയർ നിറഞ്ഞിരിക്കുന്നു, ഒഴിഞ്ഞിരുന്ന കുപ്പികളിലെല്ലാം എണ്ണ നിറഞ്ഞിരിക്കുന്നു. ആ സ്റ്റോർ റൂമിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ചാക്കോ ഒരു ടിന്നോ ഒരു പാത്രമോ ഒരു കുപ്പിയോ ഉണ്ടായില്ല. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായി കത്തോലിക്ക സഭ ചൂണ്ടിക്കാണിക്കുന്ന അത്ഭുതമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. എങ്ങനെ ഇത് സംഭവിച്ചു? ഒരു രാത്രി മുഴുവൻ വലിയവനായ ദൈവത്തെ കണ്ണുമടച്ച് വിശ്വസിച്ച് തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അനാഥാലയത്തിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോൾ മനുഷ്യബുദ്ധിക്ക് അതീതമായ വിധത്തിൽ ദൈവം തന്റെ കരം നീട്ടി തന്റെ കുഞ്ഞുങ്ങളെ പരിപാലിച്ചു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ വിളിക്കുകയാണ്. മാനസാന്തരപ്പെടാത്ത മക്കളാണ്, വഴിതെറ്റി നടക്കുന്ന മക്കളാണ് ഇന്നത്തെ മാതാപിതാക്കളുടെ വേദന. സമ്പത്തുണ്ട്, എല്ലാ സുഖസൗകര്യങ്ങളുമുണ്ട്, പക്ഷെ മക്കൾ ദൈവവിശ്വാസമില്ലാതെ ജീവിക്കുന്നു. ഇത് അനേകരുടെ ജീവിതത്തെ കുഴയ്ക്കുകയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ മിഷണറിമാരിൽ ഒരാളാണ് ഹഡ്സൺ ടൈലർ. ചൈനയെ പിടിച്ചു കുലുക്കിയ സുവിശേഷകനാണ് അദ്ദേഹം. ചൈനയിൽ ദൈവരാജ്യം ഇടിമിന്നൽ പോലെ വളർത്തിയ വലിയ സുവിശേഷകനാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ അദ്ദേഹം ദൈവമില്ലാത്തവനായിട്ട് ജീവിച്ചു, കർത്താവിൽ നിന്ന് അകന്ന് ജീവിച്ചു, പാപത്തിന്റെ വഴിയെ ജീവിച്ചു. ഒരു ദിവസം അദ്ദേഹം അദ്ദേഹത്തിന്റെ പപ്പായുടെ മുറിയിൽ കയറി ഷെൽഫിലിരിക്കുന്ന പപ്പായുടെ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ നോക്കി ഒരു പുസ്തകമെടുത്ത് വായിച്ചു. ആ പുസ്തകത്തിന്റെ ഇടയ്ക്കുള്ള ഒരു ഭാഗത്ത് യേശുവിന്റെ സ്നേഹം മനോഹരമായിട്ട് വിവരിച്ചിരുന്നു. ആ ഭാഗം വായിച്ച് ഹഡ്സൺ ടൈലർ എന്ന യുവാവ് കരയുവാൻ തുടങ്ങി. അദ്ദേഹം ആ തറയിൽ യേശുവിന്റെ പക്കൽ കവിഴ്ന്നടിച്ചു വീണു. തന്റെ ജീവിതം യേശുവിന് കൊടുത്തു. പത്ത് ദിവസം കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയെ കണ്ടെത്തിയിട്ട് പറഞ്ഞു, അമ്മേ, പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എന്റെ ജീവിതം യേശുവിന് കൊടുത്തു. അമ്മ അമ്മ പറഞ്ഞു, മോനെ, നീ ഒരു നാലു മണി സമയത്താണോ നിന്റെ ജീവിതം യേശുവിന് കൊടുത്തത്? ഹഡ്സൺ ടൈലർ ഞെട്ടിപ്പോയി. അമ്മേ, അമ്മ എങ്ങനെ അറിഞ്ഞു? അമ്മ വളരെ ദൂരെയായിരുന്നല്ലോ. അമ്മ പറഞ്ഞു, മോനെ, അന്ന് രാവിലെ മുതൽ ആഹാരം വെടിഞ്ഞ് വെള്ളം പോലും കുടിക്കാതെ നിന്റെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ മുറിയിൽ നിലവിളിച്ച് നെഞ്ചത്തടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതാണ്ട് നാലു മണി സമയമായപ്പോൾ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു അഭിഷേകം മുറിയിലേക്ക് കടന്നു വരികയും സ്വർഗീയ സന്തോഷത്താൽ എന്റെ ഹൃദയം നിറയുകയും ചെയ്തു. എന്റെ ഉള്ളിൽ നിന്നും സോഡാക്കുപ്പി പൊട്ടിക്കുന്നത് പോലെ സ്വർഗീയ സന്തോഷം പതഞ്ഞൊഴുകാൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി, ദൈവം നിന്നെ തൊട്ടിരിക്കുന്നു, ദൈവം നിന്റെ ജീവിതത്തിൽ എന്തോ ചെയ്തിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. നാലു മണിയായപ്പോൾ ഞാൻ പ്രാർത്ഥന അവസാനിപ്പിച്ച് അടുക്കളയിലേക്ക് പോയി. നിന്റെ പപ്പായ്ക്ക് വേണ്ട ആഹാരം, രാത്രിത്തെ ആഹാരം ഞാൻ ഉണ്ടാക്കി. പ്രിയപ്പെട്ടവരെ, ഹഡ്സൺ ടൈലർ ചൈനയെ പിടിച്ചു കുലുക്കി. ഒരു അമ്മയുടെ പ്രാർത്ഥന. മോണിക്കമാര് മാത്രമല്ല മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നത്, അനേക അമ്മമാർ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ ദൈവത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നും രണ്ടും ദിവസം കൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ, ഒന്നും രണ്ടും വർഷം കൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ നിർത്തിക്കളയരുത്, തീഷ്ണതയോടെ പ്രാർത്ഥിക്കുക. പൗലോസ് ശ്ലീഹായിലൂടെ പറയുന്നു, ഇത് ഉത്തമവും നമ്മുടെ ദൈവത്തിന് ഏറ്റവും സ്വീകാര്യവും അത്രേ. പ്രിയപ്പെട്ടവരെ, ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് കാണാം, യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ യേശു പ്രാർത്ഥിക്കുന്നത് എനിക്കും നിങ്ങൾക്കും വേണ്ടിയിട്ടല്ല, ലോകത്തിന് വേണ്ടിയിട്ടല്ല. യേശു പ്രാർത്ഥിക്കുന്നത് യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ശ്രദ്ധിക്കണം, ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ചുമതല നമ്മളെ യേശു ഏൽപ്പിച്ചിരിക്കുകയാണ്.
നമുക്ക് വേണ്ടി യേശു പ്രാർത്ഥിക്കുന്നു, ലോകത്തിനും ദൈവമില്ലാത്തവർക്കും വേണ്ടി അല്ല യേശു പ്രാർത്ഥിക്കുന്നത്. ആ ജോലി നമുക്ക് വിട്ടു തന്നിരിക്കുകയാണ്. നമ്മളിത് മനസ്സിലാക്കണം. കർത്താവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മൾ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടും രണ്ട് വിളിയാണ്. നമ്മുടെ വിളി നമ്മൾ മനസ്സിലാക്കുക, അത് നമ്മൾ ഏറ്റെടുക്കുക. ലോകത്തിന്റെ മേൽ ദൈവം തന്റെ ആത്മാവിനെ പകരുക തന്നെ ചെയ്യും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. യേശുവേ, എന്റെ ഇടവക, എന്റെ ദേശം, എന്റെ സ്കൂള്, എന്റെ കുഞ്ഞുമക്കൾ പഠിക്കുന്ന ദേവാലയം, അവിടെ പാപികളായി കഴിയുന്ന കുഞ്ഞുങ്ങൾ, ലോകത്തിലെ യുവജനങ്ങൾ, എല്ലാവരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ലോകത്ത് വർദ്ധിച്ചു വരുന്ന തിന്മ ഞങ്ങളെ ഞെട്ടിക്കുന്നെങ്കിലും ഞങ്ങൾ പതറാതെ പ്രാർത്ഥിക്കുന്നു. ലോകത്ത് ഒരിക്കൽ കൂടി ഒരു പെന്തക്കോസ്തായുടെ അനുഭവം അയക്കണമേ, ഒരു പെന്തക്കോസ്ത അനുഭവം അയക്കണമേ. സ്വർഗത്തിന്റെ അഗ്നി വർഷിച്ച് ലോകത്തെ നവീകരിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.